ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ റീ പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള. മകൾ സ്വന്തം മനസാലെ ജീവനൊടുക്കില്ലെന്നും നിവർത്തിയില്ലാതെ ചെയ്തു പോയെങ്കിൽ അതിന് കാരണം ഭർത്താവ് സതീഷാണെന്നും അച്ഛൻ രാജശേഖരൻ പിള്ള പറഞ്ഞു.
എനിക്ക് വിശ്വസ് അവിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നത്. എങ്കിൽ തന്നെയും അതിനെപ്പറ്റി ഇനി ഇവിടെ അതിനുള്ള അന്വേഷണങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അതിനുശേഷം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അവനൊരു കൊലയാളി തന്നെയാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവൻ അവളെ കൊന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കുറേശ്ശെ അത് പടിപടിയായി അവൻ ചെയ്ത് പൂർത്തിയാക്കിയെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഒരിക്കലും എൻ്റെ മോള് ജീവത്യാഗം ചെയ്യാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇതിൻ്റെ എൻ്റെ കുഞ്ഞിനുണ്ടായ പീഡനങ്ങളെല്ലാം ഈ നിയമത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടണം. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
രാജ്കുമാറുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. രാജ്കുമാർ, ഈ സതീഷിന്റെ ഈ മാനസിക ശാരീരിക പീഡനം മൂലം തന്നെയാണ് മകൾ ഇത്തരത്തിൽ മരണപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലല്ലേ ഈ റീ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നത്?
നിലവിൽ ഇദ്ദേഹത്തിന്റെ പരാതി അനുസരിച്ച് Kollam Chavara Thekkumbhagam S H O Sreekumar case എടുത്തിട്ടുണ്ട്. അതില് ഈ കൊലപാതക കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും കൊലപാതക കുറ്റം ചുമത്തപ്പെട്ടാൽ ആ മൃതദേഹം എവിടുന്നാണെങ്കിലും ലഭിച്ചാൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുന്നത് അതിന്റെ നിയമപരമായ കാര്യം കൂടിയാണ്. അത് ചെയ്ത് തന്നെ ആ കൊലപാതക കുറ്റത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൽ വീട്ടുകാർ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസിന്റെ അന്വേഷണം. അതുകൊണ്ടാണ് അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നത്. ഇയാൾ ഒരു കൊലപാതകി, സതീഷ് ഒരു കൊലപാതകിയാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. ഗോവിന്ദച്ചാമിയെക്കാളും ക്രൂരനാണ് ഇയാൾ എന്നും കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ.
ശരി, എന്തായാലും ഡിജിറ്റൽ തെളിവുകളടക്കം ഇപ്പോൾ മാതാപിതാക്കൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലായിരിക്കും ഇനി തുടർന്നുള്ള അന്വേഷണം. എന്തായാലും റീപോസ്റ്റ്മോർട്ടം ചെയ്ത് അന്വേഷണം തുടരാനുള്ള തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ വീട്ടുകാരും എത്തിയിട്ടുള്ളത് എന്നതാണ്.